ഒരു ഡാർക്ക് ലൈൻ ഉണ്ട്.
എന്ത്
Hi guys, welcome back to my YouTube channel. It's Vijitha. Hello guys, welcome back to my YouTube channel. It's Vijitha. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് പറ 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 ആടും പറ.
എന്താണ് നീ എന്നെ പറയ്, നീ പറയ്. ഇട്ട്
അപ്പോൾ കുറേ പേരെ നമ്മളോട് ചോദിക്കണു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടോ, പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ പീരിയഡ്സ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടാണ്, ഒരു നാല് ദിവസമായി. അപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വിചാരിക്കുന്നുണ്ട് ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പീരിയഡ്സ് ഒക്കെ തെറ്റി. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവായിട്ടാ പോലെ തോന്നിയത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, കാട്ടിത്തരാം. ഭയങ്കര ചെറിയ ലൈനായിരുന്നു കേട്ടോ. പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു, അതായത് പീരിയഡ്സിന് മുമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയ വളരെ ചെറിയ ലൈനായിരുന്നു. പിന്നെ പീരിയഡ്സിൻ്റെ അന്ന് ടെസ്റ്റ് ചെയ്തു. അന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ എന്നാലും അത് ഒരു കുഞ്ഞു ലൈൻ ഉണ്ടായിരുന്നു കേട്ടോ. കാണണ്ടോന്നറിയില്ല, പക്ഷെ നേരിട്ട് കാണാണ്ട്. പിന്നെ പീരിയഡ്സ് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ഒരു ഡാർക്ക് ലൈൻ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളൊന്ന് യൂറിനും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പം നിങ്ങളായിട്ട് ഇപ്പോഴൊന്നും ഈ വീഡിയോ ഇടില്ല കേട്ടോ.
അതല്ല, നമ്മള് അതിന് മുമ്പ് കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ,
നമ്മളിത് ഓൾറെഡി വേണമെന്ന് വെച്ചൊരു പ്രിപ്പയർ ആയിരുന്നു.
പ്രിപ്പയർഡ് ആയിരുന്നു.
അതാണ് എക്സൈറ്റ്മെന്റ് അധികം ഇല്ലാത്തത്.
ആ അധികം ഇല്ലാത്തത് കാരണം ഞങ്ങൾ ഓൾറെഡി ഡോക്ടറെ കണ്ട് ഞങ്ങൾക്കിപ്പോൾ പ്രഗ്നൻസി ആ
സൈമറിൽ പോയി കാണിച്ചു. അപ്പൊ ആള് പറഞ്ഞു ഇനി പീരീഡ്സ് ഡേറ്റ് ഇതായിട്ട് യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇനി ടെസ്റ്റ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകണം.
യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പോവാം. അതെ, സൈമറിലേക്ക് പോവാം. അത് സൈമറിലേക്ക് ബുക്ക് ചെയ്തേക്കുന്നത് നാളെയാണ്. അപ്പോൾ നാളെ അത് പോവും. പിന്നെ എന്തുട്ടാ അതുകൊണ്ടാണ് കേട്ടോ, ഓൾറെഡി ഞങ്ങൾക്ക് അറിയാം ഇത് അൺഎക്സ്പെക്റ്റഡ് പ്രഗ്നൻസി അല്ല.
അല്ല, കാരണം ഞാൻ ഫുള്ള് എല്ലാവരും രണ്ടാളിനെയും ടെസ്റ്റ് ചെയ്തു.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രണ്ട് മാസമായി രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങൾ ഇതിന് ആ അത് ഞാൻ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും പറയാം.
വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൗണ്ട് അതാ പിന്നീട് എല്ലാം ടെസ്റ്റ് ചെയ്തു.
ഫുൾ ടെസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ ഉണ്ടാവില്ലേ. ഇപ്പൊ
റിസ്ക് എടുക്കണ്ട വിചാരിച്ചിട്ട് എന്തെങ്കിലും മെഡിസിൻ കഴിക്കണോ അതൊക്കെ വിചാരിച്ചിട്ട് മുൻകൂട്ടിട്ട് നല്ലൊരു ഡോക്ടറെ തിരഞ്ഞെടുത്താണ്.
ഞങ്ങൾ രണ്ടുപേരും ടെസ്റ്റ് ചെയ്തു. പോളിക്ലിനിക്കിൽ പോയിട്ട് കുറച്ച് ടെസ്റ്റുകൾ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഡോക്ടറാണ്.
അതൊരു ആ രണ്ടാളും കൂടിയിട്ടൊരു എണ്ണായിരം ഏഴായിരം അടുത്തായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് മൊത്തം ടെസ്റ്റ്.
മൊത്തം രണ്ടുപേർക്കും കൂടിയിട്ട് എണ്ണായിരം. പക്ഷെ സാഗരേട്ടന് അധികം പൈസ ആയില്ല, നൂറ് രൂപ അങ്ങോട്ട് ആയുള്ളൂ.
ഇല്ല ഇല്ല, നമ്മള് ഫുള്ള് ആ ആ കൗണ്ട് ടെസ്റ്റ് പിന്നെ ഫുൾ
നൂറ് ഇരുന്നൂറ് രൂപയുടെ കൂടെ ഉള്ളിലായിട്ടുള്ളൂ കേട്ടോ കൗണ്ട് ടെസ്റ്റ്. പക്ഷെ എനിക്കാണ് കുറച്ചധികം എമൗണ്ട് ആയത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എമൗണ്ട് ആയത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നോക്കി.
എല്ലാം ടെസ്റ്റ് ചെയ്തു.
തൈറോയ്ഡ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തു.
കുറേ ബ്ലഡിലെ
എനിക്കെല്ലാം അറിയാം, അറിയില്ല പേര് പറയാം. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ മൊത്തം ഒരു കുറച്ച് എമൗണ്ട് ആയി, എണ്ണായിരം രൂപയോളമായി. അപ്പോൾ എല്ലാം ക്ലിയറായി, ഓക്കെ ആണ്, ഒരു പ്രശ്നവുമില്ല രണ്ടുപേർക്കും അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് മാസത്തോളമായിട്ട് ഞങ്ങൾ ഇതിന് എല്ലാം പ്രിപ്പയർ ആവാന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ വിചാരിക്കണ അത്ര മറ്റുള്ള വീഡിയോസിൽ കാണുന്ന അത്ര അധികം എക്സൈറ്റ്മെന്റ് ഇല്ലാത്തത്. ഇപ്പം എന്ത് സന്തോഷമില്ലാത്ത ആ
രണ്ട് മാസം മുമ്പല്ലേ, രണ്ട് മാസം മൂന്ന് മാസം മുമ്പ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് medicines. Folic acid, vitamin D ഗുളിക, vitamin D കുറവായിരുന്നു അപ്പോൾ ആൾക്ക്.
അത് folic acid, vitamin D,
പിന്നെ ഇത് ബ്ലഡിൻ്റെ ചെറിയൊരു കൗണ്ട് കുറവുണ്ട്.
ബ്ലഡ് പതിനൊന്ന് പോയിന്റ് മൂന്നായിരുന്നു, പന്ത്രണ്ട് വേണം.
അപ്പം അതൊക്കെ നോക്കി എല്ലാതും ആയിട്ടാണ് ചെയ്തുള്ളത്.
അപ്പോൾ
ഇനി ദൈവത്തിൻ്റെ കയ്യിൽ എന്തായാലും ഇനി ബ്ലഡ് അല്ല ഇപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് പോസിറ്റീവ് കാണിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഇനി എന്താ ഡോക്ടർ പറയാന്ന് അറിയില്ല. മൂന്ന് മാസം
ഇപ്പോൾ ബ്ലഡ് അല്ല യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പോവാം. ഈ വ്ളോഗ് ഇപ്പം ഇടില്ല, എല്ലാം ഓക്കെ ആയിട്ട് തേർഡ് മന്ത് ഒരു സ്കാനിങ് ഉണ്ടാവുമല്ലോ, ആ സ്കാനിങ്ങിലാണ് നമുക്കൊരുവിധം കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരുണ്ട്, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. പിന്നെ നമ്മൾ സൂക്ഷിക്കണം, നമ്മളുടെ ഹെൽത്ത് എങ്ങനെയാണ് അതിനനുസരിച്ചിരിക്കും. ഇപ്പൊ പാരമ്പര്യമായിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഇപ്പൊ സാറിൻ്റെ ഫാമിലിയിലും എൻ്റെ ഫാമിലിയിലും ഇല്ല. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. പിന്നെ ഞാൻ ശ്രദ്ധിക്കണതിനനുസരിച്ചിരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ വ്ളോഗ് ഞങ്ങൾ ഇടുക. ഇപ്പം തന്നെ ഇടില്ല എന്ന് ഓർത്താം, ഇടില്ല.
ഇപ്പം തന്നെ ഇടില്ല.
Okay guys.
അങ്ങനെ ഞങ്ങൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. റിസൾട്ട് വന്നതിന് ശേഷമുള്ള ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ പറയാം കേട്ടോ.
ഇപ്പം എന്തായാലും ഇപ്പോൾ വൺ ഇയർ ആയില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ രണ്ടാളും കൂടി തീരുമാനിച്ചു ഇനി എന്തായാലും ഒരു ഉണ്ണീനെ വേണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഞങ്ങൾ സൈമർ എല്ലായിടത്തും സെർച്ച് ചെയ്തപ്പോൾ നല്ല ഒരു യൂട്യൂബിലെല്ലായിടത്തും ഇൻസ്റ്റാഗ്രാമിലും നല്ല ഒരു കുഴപ്പമില്ലാത്ത റിവ്യൂവും കാര്യങ്ങളും.
യൂട്യൂബിലും ഇൻസ്റ്റയിലും ഗൂഗിളിലും സെർച്ച് ചെയ്തു.
പിന്നെ ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുള്ളതാണ് എപ്പോഴും അല്ല ഡെലിവറി ടൈമിൽ ഹസ്ബൻഡ് കൂടെ ഉണ്ടാവണം. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അവിടെ ഇതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്തുമാണ്, ലോങ്ങും പോകേണ്ട അടുത്തും ആണെന്നുള്ളൊരു പോയ പോയി വന്നു അവിടെ കണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി വരാമെന്ന രീതിയിൽ ഞങ്ങൾ പോയി കൺസൾട്ട് ചെയ്തതാണ് ഡോക്ടറെ, ലിബി മാഡം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ. അപ്പോൾ ആള് ഞങ്ങളിങ്ങനെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് കണ്ട് നെയിം കണ്ട് ഓരോരുത്തരെ കമൻറ്റ് പോയി നോക്കി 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 അതിൽ കണ്ട പേരാണ് സ്ട്രൈക്ക് ചെയ്ത പേര് ലിബി എന്നാണ്. അപ്പം അങ്ങനെ പോയി അവിടെ പോയി ആളെ എച്ച് ഒ ഡി എന്ന് പറയുന്നത് അവിടുത്തെ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ് ആള്. അപ്പം അങ്ങനെ പോയി കൺസൾട്ട് ചെയ്ത ആള് നല്ല ഫ്രണ്ട്ലി ആയിട്ട് ആണ് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചതും ബിഹേവ് ചെയ്തല്ലാതും.
സംസാരം
ശരി നിങ്ങളിനി ട്രൈ ട്രൈ ചെയ്തിട്ട് പ്രഗ്നൻസി കാണുമ്പോൾ വായെന്ന് പറഞ്ഞു.
പ്രഗ്നന്റ് ആവുമ്പോ വന്നു
അപ്പം ഞങ്ങൾ ട്രൈ ചെയ്തു. അപ്പോൾ അവൾക്ക് ഡേ പീരിയഡ്സ് ഡേറ്റ് ജനുവരി അല്ല മൂന്നാം തീയതിയാണ്. അപ്പോൾ ആ ഡേറ്റ് കഴിഞ്ഞ് പോയപ്പോൾ രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം ഗ്യാപ്പ്, മൂന്നാം തീയതി ആണെങ്കിൽ ആറാം തീയതി ആയപ്പോൾ ഞങ്ങൾ അടുത്തൊരു ലാബിൽ ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു, യൂറിൻ ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കഴിഞ്ഞപ്പോൾ വീക്ക് പ്രഗ്നൻസി എന്ന് കാണിച്ചു.
പ്രഗ്നൻസി.
മൂന്ന് ദിവസം ഗ്യാപ്പിലല്ലോ. അപ്പൊ അതുപോലെ ഞങ്ങൾ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ വീക്ക് കാണിച്ചു. അപ്പോൾ വിജയ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കണ്ണ് തെറി നനഞ്ഞ് നനഞ്ഞ് നനഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്നിട്ട് ഞങ്ങള് ഒരു കടയുടെ മുമ്പിലെത്തി ഞാൻ നിർത്തി. അപ്പൊ ആള് യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയിട്ട് കണ്ടു ഈ വീക്ക് പ്രഗ്നൻസി എന്തിനുള്ള ലക്ഷണമാവുന്നു. അതിൽ യൂട്യൂബിൽ കണ്ടപ്പോ അബോർഷൻ ആവാൻ ചാൻസ് ഉണ്ടെന്ന്.
അപ്പൊ അത് അബോർഷന്
അപ്പൊ ഈ ബൈക്കിന്റെ ബാക്കിൽ ഇരുന്ന് കരയാ, കരഞ്ഞ് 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 കണ്ണീന്നൊക്കെ വെള്ളം തന്നെ. അപ്പൊ ഈ നാ റോട്ടിലുള്ളവരൊക്കെ ഇവിടെ നോക്കുന്നുണ്ട്. ഇനി ഞാൻ പോയി പിടിച്ച് തല്ലിയിട്ടാണോ എന്നിട്ടാണോ വെച്ചിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. അത് കഴിഞ്ഞ് സമ്മാനിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കുറച്ചു നേരം സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സോഫയിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നിലത്ത് വന്ന് ആള് വന്നിരുന്നു കേട്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കരഞ്ഞിട്ട് അവിടെ വീ ഇരുന്ന് കിടന്നു. കിടന്നിട്ട് അങ്ങോട്ട് ഉരുള് കരയാ, ഇങ്ങോട്ട് ഉരുള് കരയാ, എനിക്ക് തന്നെ ഗതി, അയ്യോ എനിക്ക് മോശം എന്നിട്ട് ഇങ്ങനെ കരഞ്ഞ് പൊളിക്കും. അപ്പൊ എനിക്ക് ആകെ എന്താ പറയാ ആകെ വിഷമായപ്പോ ഞാന് നമ്പറൊന്നുമില്ല സൈമറിൽ ആദ്യമായിട്ട് കാണിക്കുന്നത്. അപ്പൊ അവിടുത്തെ കയറിക്ക അവിടുത്തെ എന്നെ എന്തിട്ടാ എൻക്വയറി ഒ പിക്ക് വിളിച്ചു.
ഒ പിയില
അവിടുത്തെ ഒ പി എന്താ പറയില്ല, ആ ക്യാഷ് ആയിട്ടൊന്നല്ല enquiry ഇല്ല എൻക്വയറി അവിടേക്ക് വിളിച്ചു.
കാഷ്വാലിറ്റി അല്ല, കാഷ്വാലിറ്റി അല്ല, O P O P enquiry ചെയ്യണം.
അവിടെ നിന്ന് കണ ഒരു അർജന്റ് ഉണ്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ആള് നല്ല മനസ്സായ കാരണം ആ ശരി വിജിത എന്ന് പറഞ്ഞപ്പോ ആ കണക്ട് ചെയ്തെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വിജി ഇവിടെ കരഞ്ഞ് ഇങ്ങനെ പൊളിക്കും, കരഞ്ഞ് പൊളിച്ച് കരഞ്ഞ് ഉരുണ്ട് വീഴുന്നുണ്ട്. ആ എന്നാ വെച്ചാ നീ വേഗം ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. അവിടെ വന്ന് അവിടെ നല്ല ലാബിൽ അവിടെ നല്ല ലാബ് ഉണ്ടോ ചോദിച്ചു. അപ്പൊ അല്ലെങ്കിൽ ഇവിടേക്ക് വായോ, അപ്പൊ ഇവിടുന്ന് അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും നല്ല ലാബ് അല്ലെങ്കിൽ അവിടെ നിന്ന് വന്ന ലാബില് beta H C ജിയുടെ വാല്യൂ നോക്കാൻ പറഞ്ഞു.
beta H C G
അപ്പൊ പ്രഗ്നന്റ് ആണെങ്കിൽ വാല്യൂ വാല്യൂ കൂടി കൂടി വരും.
എത്ര എം എൽ ഉണ്ട്? അഞ്ച് എം എല്ലിനേക്കാളും കൂടുതലാണെങ്കിൽ പ്രഗ്നൻസി പോസിറ്റീവ് ആണെന്നാണ് അർത്ഥം.
അപ്പൊ അന്ന് പോയി ടെസ്റ്റ് ചെയ്തപ്പോ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ് ആ കണ്ടത്. അപ്പൊ അത് നോർമലാണ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അത് ട്വന്റി ഫോർ അവർ കഴിഞ്ഞ അപ്പൊ തന്നെ ഡബിൾ ആവണം.
ട്വന്റി ഫോർ അല്ല, നാൽപ്പത്തെട്ട് മണിക്കൂർ.
നാപ്പ ആ നാപ്പത്തൊരു ഒരു ദിവസം ഫുള്ള് കഴിഞ്ഞ് നാപ്പത്തെട്ട്, രണ്ട് ദിവസം കഴിഞ്ഞ് നാപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് ഡബിൾ ആവണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇരിക്കുക. അത് രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടില് സന്തോഷിച്ചു വന്നു,
ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ബീറ്റ H C G test നടത്തി പോസിറ്റീവായി സന്തോഷമായി ഇവിടെ വന്നു.
വീട്ടിലെത്തി കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് അന്നത്തെ രാത്രി ഹാപ്പി ആയി പോയി. പിറ്റത്തെ ദിവസം രാത്രി
പിന്നെ ദിവസം കുറച്ച് കഴിഞ്ഞപ്പോ രാത്രി ആയപ്പോ ഏട്ടാ അങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു. ബാത്റൂമില് പോക്കാണ് ഏട്ടാ എന്താ ഒരു ബ്ലഡിന്റെ ഒരു നൂല്, ആ സ്പോട്ടിങ് ഒരു ചെറിയ നൂല് പോലെ കണ്ടു.
ചെറിയൊരു സ്പോട്ടിങ്.
അപ്പൊ എന്താ ഫോട്ടോ വെച്ചിട്ട് ഡോക്ടറെ നാളെ കാണിച്ചിട്ട് കാണിക്കാൻ വിചാരിച്ചു. അപ്പൊ വീണ്ടും കിടന്ന് കരച്ചില്. അപ്പൊ ഞാൻ പറഞ്ഞു ഡോക്ടറെ ടെൻഷനായിട്ട് വിളിച്ചു, ഇനി എന്തെങ്കിലും ആവോ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ തന്നെ ഡോക്ടറെ വിളിച്ചു. രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ എട്ടര ഒമ്പത് മണി ആയിട്ടുണ്ട്. അപ്പൊ തന്നെ വിളിച്ചു ഡോക്ടർ. അതെ അങ്ങനെ കണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങള് അത് സീരിയസ് ആ സീരിയസ് ആക്കി എടുക്കുക, നാളേക്ക് ആക്കണ്ട എന്ന് പറഞ്ഞു.
ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു.
അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ വന്നു. അപ്പൊ തന്നെ ഞാൻ ഇവിടുന്ന് കാറ് തൊട്ടടുത്ത ചേട്ടനുണ്ട് അനു എന്ന് പറഞ്ഞ ആളോട് അപ്പൊ കാറ് ചോദിച്ചു. അപ്പൊ എന്തോ ഭയത്തിന് അപ്പൊ കാറുണ്ടായിരുന്നു. ആ കാറ് കിട്ടി. അവിടെ നിന്ന് ഞങ്ങള് വേഗം വിട്ടു ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റലിൽ
അങ്ങനെ രാത്രി പത്തര ആയപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ എന്നെ സ്കാനിങ്ങിന് കയറ്റി. സ്കാനിങ്ങിന് കയറ്റിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഡോക്ടർ പറഞ്ഞു ഞാനൊരു മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്തോളൂ, ആ മരുന്നിൻ്റെയാണ് ഇങ്ങനെ ചെറിയൊരു ബ്ലഡിൻ്റെ സ്പോട്ടിങ് കാണാനായിട്ട് കാരണം, അപ്പോൾ മരുന്നൊന്ന് സ്റ്റോപ്പ് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ അന്ന് രാത്രി തന്നെ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിലേക്ക് എന്നെ കൊണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. കാരണം നന്നായിട്ടൊന്ന് നീ റെസ്റ്റ് എടുക്ക്, മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും, കാരണം ബിസിനസ്സിൻ്റേതായ കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ സ്ട്രെസ്സൊക്കെ നിനക്കുണ്ട്. അപ്പോൾ വീട്ടിലായി കഴിഞ്ഞാൽ നിനക്ക് ആ ടെൻഷനൊക്കെ മാറും. അപ്പോൾ അതുകൊണ്ട് നീ വീട്ടിൽ പോയി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാ. എന്നിട്ട് പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീറ്റ എച്ച് സി ജി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ first time beta H C G test ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി സംതിങ് ആയിരുന്നു എം എൽ ഉണ്ടായിരുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡബിൾ ആവണം. അപ്പോൾ നമ്മളത് ഇപ്പോൾ വീണ്ടും എന്തിനാ ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചെറിയൊരു സ്പോട്ടിങ് കണ്ടുവല്ലോ. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും ഒന്നും കൂടി ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ചെയ്യണത് കേട്ടോ. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വൺ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സമയമൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ചായ കുടിക്കാനൊക്കെ പോയി. അതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തലേ ദിവസം സ്കാനിങ് ചെയ്തു എന്ന്. അതിൻ്റെ റിസൾട്ട് പിറ്റേ ദിവസം എനിക്ക് കിട്ടിയിട്ടാവും. അപ്പോൾ സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് നമ്മൾ നടത്തിയല്ലോ, അപ്പോൾ അതിൻ്റെ റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു, മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കുഴപ്പമില്ല എന്നാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ കണ്ട് ഇതാ ഹാപ്പി ആയിട്ട് ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അല്ലേ ദിയ, സന്തോഷായി.
ആ ആ
ഇതിപ്പോ സന്തോഷം, ഇനി വേറെ ഒന്നും വരെ. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നത് ആ എത്ര പെട്ടെന്ന് ഒരു ഉണ്ണി ഉണ്ടാവണേന്ന്. അതിപ്പോ ഇനിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്.
എനിക്ക് കളിക്കാൻ
ഇപ്പൊ അത് ഒരുവിധം സെറ്റായ പോലെ ആയിണ്ട്.
അമ്മാമേ, അമ്മാമേ,
ഇപ്പൊ അത് ഒരു സമാധാനത്തിൽ ഇരിക്കുക. ഇനിയൊക്കെ ദൈവങ്ങൾ തീരുമാനിക്കട്ടെ. ഇപ്പൊ ഒരു കുഴപ്പമില്ല.
അമ്മാമേ, എനിക്കൊരു ഉണ്ണിയുടെ കൂടെ കളിക്കണമെന്ന്.
അല്ലേ? ഉം ഉണ്ണീടെ കൂടെ കളിക്കാം. ഇപ്പൊ അടുത്തന്നെ കണ്ടു ചിരിക്കണേ, ചിരിക്കണൊക്കെ ഇതിന് മനസ്സിലാവണ്ടേ?
അപ്പോ
ആ.
എനിക്കൊരു ഉണ്ണിയുടെ കൂടെ കളിക്കണം.
അങ്ങനെ നമ്മൾ രാത്രി ആയപ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫയൽ വാങ്ങി. കാരണം കുറേ ലിസ്റ്റുകൾ, അതേപോലെ തന്നെ ബില്ലുകൾ, മരുന്നിൻ്റെ ലിസ്റ്റുകൾ, സ്കാൻ ചെയ്ത റിസൾട്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത റിസൾട്ട്, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അത് എപ്പോഴെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിസ്സാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം കൂടി ഇതാ ഇതേപോലെ ഒരു ഫയലിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞങ്ങൾ നീറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ട്, അതായത് എയ്റ്റ് വീക്കിൽ ബാക്കി അപ്ഡേഷൻസ് ഒക്കെ അറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് പോകും.
നടന്നു പോകുന്നു. ദിവസം നല്ല ടെൻഷനുള്ള കാരണമാണ് മെയിനായിട്ട് സന്തോഷമൊക്കെ ഒന്ന് വരേണ്ടത്.
പിന്നെ നല്ല ഛർദിയുണ്ട്.
ഇപ്പൊ ഇപ്പൊ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഛർദിച്ചിട്ട് എന്റെ തൊണ്ടയിൽ എന്തോ ഇരിക്കണം പറഞ്ഞിട്ടേ ഇവിടെ ഇപ്പൊ ഇരുന്നിരിക്കാന്ന്. അപ്പൊ ആകെ ഇതായിട്ട് മാങ്ങ ഇതൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ഇതാക്കിയിട്ട് ഇരുന്നുള്ളൂ.
ശരി, സാരില്ല, ശരിയാവും.
അപ്പഴേ അതിന്റെ ഒരു ഇതാണ് ഇപ്പൊ കാണുന്നത്. ടെൻഷനൊന്നും സന്തോഷമായിട്ട് വരുന്നില്ല.
അപ്പോഴേക്ക് സന്തോഷം വരുമ്പോഴേക്ക് ഛർദി വരും.
ഛർദി വരും, ഛർദി വരും, സന്തോഷം ഛർദി ഛർദി കോമൺ ആയിക്കോട്ടെ, അതിനനുസരിച്ച് വല്ലതും കഴിക്കണേ.
ആ സാറില്ല, ഛർദി കോമൺ അല്ല, അതിപ്പോ ടെൻഷൻ അടിക്കാൻ.
പോണതിനനുസരിച്ച് എന്തെങ്കിലും ഉള്ളിലേക്ക് പോണം, അതില്ലേ കിടന്നു. പിന്നെ എനിക്കില്ല. പിന്നെ എന്തെങ്കിലും വലിയ എന്തെങ്കിലും പറയണം, അപ്പൊ എനിക്ക് കണ്ടില്ല ആകെ ക്ഷീണിച്ച് എനിക്ക് തന്നെ ആകെ ടെൻഷൻ അടിച്ച് തലയൊക്കെ തലവേദന എടുത്തിട്ടാണ് ഇപ്പൊ ഇരിക്കണത്. കണ്ണ് തുറക്കണില്ല എന്റെ ഇങ്ങനെ അവിടെ ഇരുന്നിട്ടേ. ഇപ്പൊ എന്തായിരിക്കും റിസൾട്ട് എന്ന് വെച്ചിട്ടേ സ്പോട്ടിങ് കണ്ടപ്പോഴേ എമോഷൻ ആവോന്റെ ഇത് അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് കിട്ടില്ല വിചാരിച്ചിട്ട് കണ്ണൊക്കെ ചോന്നിട്ട് എന്റെ പ്രഷർ എടുത്തിട്ടേ
ഞാനേ സ്കാനിങ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഒരാളുടെ കണ്ണൊക്കെ ചുവന്ന് സങ്കടം വന്നിരിക്കണു.
റെഡ് കളറായി കണ്ട കാരണം.